ഹലോ കൂട്ടുകാരെ, നമുക്ക് മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പച്ചക്കറി പയറെന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പം പയർ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് പ്രധാനമായിട്ട് നമുക്ക് നല്ല വിത്തുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ നാടൻ വിത്തുകളൊക്കെ ആണെങ്കിൽ തന്നെ നല്ല ഇനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഹൈബ്രിഡ് വിത്തുകളുണ്ട്. അപ്പോൾ ഇത് നാംധാരി സീഡ്സിൻ്റെ വിത്തുകളാണ് പയർ വിത്തുകൾ. അപ്പോൾ ഇത് നീളമുള്ള പയറാണ്. അപ്പം ഞാനിത് മുളപ്പിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ. അപ്പം ഞാൻ എൻ്റെ ചെറിയൊരു ബോക്സിനകത്ത് ടിഷ്യൂ പേപ്പർ വെക്കുന്നുണ്ട്. ഈ ടിഷ്യൂ പേപ്പറിനകത്താണ് ഞാനിത് നമുക്കിത് മുളയ്ക്കാനായിട്ട് വെക്കുന്നത്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് നമ്മൾ മുളപ്പിച്ചിട്ട് നമ്മൾ കിളിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇത് പട്ടുപോവും, അതായത് പൂത്തു പോവും, അല്ലെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഈ പ്രാണികളുടെയൊക്കെ ശല്യം ഉണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ സ്യൂഡോമോണസ് എടുക്കുന്നുണ്ട് കേട്ടോ. സ്യൂഡോമോണസ് കുറച്ച് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇത് തെളിയാനായിട്ട് വെക്കണം. ഈ തെളിഞ്ഞ് കഴിഞ്ഞ് മാത്രമേ നമുക്ക് ഇതുപോലെ നമുക്ക് ഇതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പുറത്ത് നമുക്ക് ഒരു ലെയർ കൂടി ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഈ ബോക്സ് അങ്ങ് അടച്ച് വെക്കണം. ബോക്സോ കുപ്പിയോ എങ്ങനെയൊക്കെ നമുക്ക് ഈ വിത്തിനകത്ത് മുളപ്പിക്കാൻ പറ്റും. അപ്പം ഈ രീതി മുളപ്പിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നല്ല വിത്തുകൾ നമുക്കിതിനകത്തുനിന്ന് കിട്ടും, നല്ല തൈകൾ കിട്ടും. ക്ഷമിക്കണം, നല്ല തൈകൾ നമുക്കിതിനകത്തുനിന്ന് കിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റ് ആക്രമണങ്ങളോ അല്ലെങ്കിൽ ഈ വെള്ളം ഒത്തിരി കുത്തി വീഴുമ്പോഴുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല തൈ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ എടുത്ത് മാറ്റി വെച്ചേക്കും കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല രീതിയിൽ ഇതിനകത്ത് കണ്ടോ മുളയൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഞാൻ കാണിക്കാം, തുറന്ന് കാണിക്കാവേ. അപ്പോൾ ഇതിനകത്ത് മുള പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇതിനകത്ത് നല്ല രീതിയിൽ മുള പൊട്ടി വരും. അതുപോലെ സ്യൂഡോമോണസ് ഇടുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഒരു ഗുണമുണ്ട്. വിത്തുകൾക്ക് നല്ല രീതിയിൽ ഇതിനകത്തെ ബാക്ടീരിയ, അതായത് സ്യൂഡോമോണസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയ പ്രവർത്തിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ ഇതിനകത്ത് മുള പൊട്ടാനും ചെടികളുടെ എല്ലാ വളർച്ചയ്ക്കും നല്ലൊരു ഐറ്റമായി സ്യൂഡോമോണസ് പറയുന്നത്. അപ്പം ഞാനിത് ഈ സമയത്ത് നമ്മുടെ മണ്ണ് ഒരുക്കിയിട്ടേക്കും, അതായത് കുമ്മായമൊക്കെ ഇട്ട് ഒരുക്കിയിട്ടേക്കും. ആയതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് ഞാൻ ഒരു ട്രേക്കകത്ത് വെക്കുന്നതിന് പകരം ഈ ഇതുപോലത്തെ ഗ്ലാസ് ഉണ്ടല്ലോ, ഡിസ്പോസിബിൾ ഗ്ലാസ്, പേപ്പർ ഗ്ലാസ്, ഈ പേപ്പർ ഗ്ലാസ്സിനകത്താണ് ഞാനിത് വെക്കുന്നത്. ഇത് കണ്ടോ, അപ്പോൾ ഒരു 6-7 മണിക്കൂറും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക്, അത് ഒരു ദിവസം ഒന്നര ദിവസത്തെ ഇതിൻ്റെ വളർച്ചയുടെ വേഗം കണ്ടോ, ഇത്ര വേഗമാണ് ഇത് ഇത്രയും വളർന്നു കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതായത് ഇങ്ങനെയുള്ള വിത്തുകൾ പെട്ടെന്ന് നമുക്ക് വളർന്നു കിട്ടാനായിട്ട് ഇത് നമുക്ക് അടച്ച് വെക്കുകയാണെങ്കിൽ, അല്ല ഒരു ചെറിയ ബോക്സിനകത്തോ കുപ്പിക്കകത്തോ എവിടെയാണെന്ന് വെച്ചാൽ പാകി ഇത് വെള്ളം ഒഴിച്ച് നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കിളുത്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ കിളുത്ത് കിട്ടുന്നത് നമുക്ക് മാറ്റിയിടാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇനി ഇതിനകത്ത് മറ്റ് ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഇത് നല്ല രീതിയിൽ വളർന്നു വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് മണ്ണൊരുക്കിയിടണം. ഏകദേശം ഒരു 15 ദിവസം എനിക്ക് ഇതിനകത്ത് ഇത് വളർന്നു കിട്ടും. 10 തൊട്ട് 15 ദിവസം വരെ ഇതിനകത്ത് നമുക്ക് നിർത്താം. അപ്പോൾ ഞാനിതിനകത്ത് കുമ്മായമൊക്കെ ഇട്ട് മണ്ണൊരുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ മണ്ണൊരുക്കിയിട്ട് വേണം നമുക്കിതിനകത്തോട്ട് മാറ്റി ഇടാൻ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കാണുവാണെങ്കിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് നന്ദി കേട്ടോ.